അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ ചെറിയ രൂപത്തിലാണെങ്കിലും സ്ക്രീൻ അഡിക്ഷൻ ഇല്ലാത്ത കുട്ടികളെ ഇന്നത്തെ കാലത്ത് കണ്ടെത്തുക എന്നുള്ളത് ഏറെ പ്രയാസകരമാണ്. മൊബൈൽ ഫോൺ, TV, computer തുടങ്ങിയ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുകൾ മാത്രം വിനോദോപാധികളായി തിരഞ്ഞെടുക്കുവാനുള്ള കുട്ടികളിലുണ്ടാകുന്ന അമിതമായ ഒരു പ്രവണതയാണ് സ്ക്രീൻ അഡിക്ഷൻ ഡിസോർഡർ എന്നുള്ളത് കൊണ്ട് സാധാരണ ഉദ്ദേശിക്കുന്നത്. വ്യക്തി വ്യത്യാസമനുസരിച്ച് അവരിലെ താല്പര്യം കാർട്ടൂണുകളിലോ ഗെയിമുകൾ കളിക്കുന്നതിലോ അശ്ലീല വീഡിയോകൾ കാണുന്നതിലൊക്കെ ആയിരിക്കാം. ഏതായിരുന്നാലും സ്ക്രീനിനടിമപ്പെട്ട ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ കുട്ടികളിൽ പ്രകടമായ മാറ്റങ്ങൾ നമുക്ക് കാണാനാകും. ദിനചര്യകൾ പോലും കൃത്യമായി ചെയ്യാതെ വരുന്നു. വീട്ടിലുള്ള മാതാപിതാക്കളടക്കമുള്ളവരോട് പോലും ആശയവിനിമയത്തിനും സംസാരങ്ങൾക്കുമുള്ള വിമുഖത കാണിക്കുന്നു. പഠനകാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതാകുന്നു. പെട്ടെന്ന് ദേഷ്യപ്പെടുന്നതടക്കമുള്ള സ്വഭാവരംഗത്തും സംസ്കാര രംഗത്തും ജീവിത രീതിയിലൊക്കെ വലിയ മാറ്റങ്ങൾ, അതോടുകൂടി ശാരീരികമായ ഒട്ടനവധി പ്രശ്നങ്ങളുമാണ് ഇതിൻ്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ വരെ അവർക്കിഷ്ടപ്പെട്ട ഗെയിം കളിക്കാനുള്ള ഒരു അവസ്ഥ ഇല്ലാതായി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഒരു നിശ്ചിതമായ സമയത്ത് അവർക്ക് ഫോൺ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ആത്മഹത്യകൾ ചെയ്യുന്ന സംഭവങ്ങൾ വരെ നിരന്തരമായി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എത്ര ഗൗരവത്തോടു കൂടിയാണ് രക്ഷിതാക്കൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നോക്കിക്കാണേണ്ടത് എന്നത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഇതിനൊക്കെയുള്ള പ്രായോഗികമായിട്ടുള്ള പരിഹാരങ്ങൾ? എന്താണ് ഏറ്റവും ശാസ്ത്രീയമായ നിലക്ക് കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി കുട്ടികളുടെ ഫോൺ ഉപയോഗം നിയന്ത്രിക്കുക എന്നത് തന്നെയാണ് നമ്മളുടെയൊക്കെ മക്കളെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനുള്ള ഏറ്റവും ശ്രമകരമായ ദൗത്യം അതുതന്നെയാണ്. അവർക്ക് ശാരീരികവും മാനസികവുമായി ഉപകാരപ്പെടുന്ന കായികമായ വിനോദങ്ങളിലേക്കോ അതല്ലെങ്കിൽ മറ്റു ഉപകാരപ്രദമായ, ഇപ്പോൾ ഓരോ കുട്ടികളുടെയും താല്പര്യങ്ങൾക്കനുസരിച്ച് കൃഷിയിൽ താല്പര്യമുള്ളവരുണ്ടാകും, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോഴി വളർത്തലിലോ കാട വളർത്തലിലോ അതല്ലെങ്കിൽ മത്സ്യകൃഷിയിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നതിലൊക്കെ കുട്ടികൾക്ക് തിരഞ്ഞെടുക്കുവാൻ പറ്റിയ അവരുടെ വ്യക്തിവ്യത്യാസത്തിനനുസരിച്ച് അവർക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റിയ ഏതെങ്കിലുമൊക്കെ മേഖല നമ്മൾ കണ്ടെത്തി അതിനുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കുക എന്നുള്ളത് ഈ രംഗത്ത് നമുക്ക് ഏറ്റവും വലിയ പരിഹാരമായിക്കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ നിശ്ചിത സമയത്ത് ഫോൺ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ തന്നെ അത് സ്വകാര്യ ഇടങ്ങളിൽ ഒറ്റയ്ക്കിരുന്ന് ഉപയോഗിക്കുന്ന നിർബന്ധമായിക്കൊണ്ടും ഒഴിവാക്കണം. മറിച്ച് അതിനുള്ള ഒരു സാഹചര്യം ഒരിക്കലും കുട്ടികൾക്ക് കൊടുക്കരുത്. അങ്ങനെ നൽകിക്കഴിഞ്ഞാൽ വേണ്ടാത്ത കാര്യങ്ങളോ അതല്ലെങ്കിൽ വേണ്ടാത്ത വീഡിയോകളോ ഫോട്ടോകളോ എന്തായിരുന്നാലും ശരി, വളരെ കുറഞ്ഞ സമയത്തേക്കാണ് അവരത് കാണുന്നത് എങ്കിൽ കൂടി വലിയ സ്വാധീനങ്ങളാണ് അതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, കുട്ടികൾ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ സ്വയം ചെയ്തു കഴിഞ്ഞാലും അതല്ലെങ്കിൽ നമ്മൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെങ്കിലും ശരി, അവർക്കതിനൊരു പ്രതിഫലമായി ഇത്ര സമയം നിനക്ക് ഫോൺ ഉപയോഗിക്കാൻ തരാം എന്നുള്ള ഒരു രീതിയിൽ രക്ഷിതാക്കൾ സംസാരിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് പകരമായി മറ്റെന്തെങ്കിലും പാരിതോഷികങ്ങൾ നൽകുവാൻ, അതിന് അവരെ പ്രോത്സാഹിപ്പിക്കുവാനൊക്കെയാണ് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. അതോടുകൂടി അനുവദനീയമായ നിലക്ക് ഇപ്പോൾ അവർ ഉപയോഗിക്കുന്ന സമയത്ത് ഫോൺ നിശ്ചിതമായ സമയത്ത് ഉപയോഗിക്കുമ്പോൾ അനുവദനീയമായ ഇസ്ലാമികമായി അനുവദനീയമായ കാര്യങ്ങൾ മാത്രമാണ് കുട്ടികൾ അതിൽ ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇസ്ലാമികമായ എൻ്റർടൈൻമെൻറ്റുകൾ പീസ് റേഡിയോ അടക്കമുള്ള സംവിധാനങ്ങളിൽ കുട്ടികൾക്ക് നേരിട്ട് പങ്കെടുക്കാവുന്ന സ്റ്റാർ ക്വസ്റ്റ് പ്രോഗ്രാം അടക്കമുള്ള, അതല്ലെങ്കിൽ പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് ജമീൽ ആപ്പിലൊക്കെ ഇഷ്ടം പോലെ അവർക്ക് അതിനുള്ള നല്ല ഹലാലായ എൻ്റർടൈൻമെൻറ്റുകൾ അതിലേക്ക് അവർക്ക് അവസരമൊരുക്കി കൊടുക്കുക, അവർക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നതും ഈ രംഗത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മളെ കണ്ടുകൊണ്ടാണല്ലോ കുട്ടികൾ വളരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അനാവശ്യമായി ഫോൺ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് നിയന്ത്രിക്കുകയും കൃത്യമായി ഇസ്ലാമികമായ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിശ്ചിതമായ സമയത്ത് ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മളുടെ ഒരു ശൈലിയും നമ്മൾ മാറ്റേണ്ടതുണ്ട്. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല നിലക്ക് നമ്മുടെ മക്കളെയൊക്കെ വളർത്തുവാൻ തൗഫീക്ക് നൽകപ്പെടുന്ന രക്ഷിതാക്കളിൽ റഹ്മാനായ റബ്ബ് നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വാലിഹീങ്ങളായ മക്കളായി നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune.